അമ്മ പറഞ്ഞു, എൻ്റെ മൂന്ന് കുട്ടികളും അച്ഛനും കാട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്.
ഉം. ആ.
അവർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. അത് കേട്ടപ്പം ഒരു വിഷമം തോന്നി. എനിക്ക് നാല് കുട്ടികളാണ്. ഇറങ്ങിക്കഴിഞ്ഞ് കുട്ടികളെ കണ്ടപ്പോൾ എന്ത് നമ്മുടെ നമ്മുടെ ജീവൻ പോയാലും ശരി എങ്ങനെ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
ആ.
പിന്നെ അവിടെ ഒരു ബെഡ്ഷീറ്റ് പ്രത്യക്ഷപ്പെടുന്നു. ഞങ്ങളുടെ ഞങ്ങളുടെ തന്നെയാണ്, ബാഗിലുണ്ടായിരുന്നതാണ്. അത് കീറുന്നു, വെട്ടുന്നു.
ആണല്ലേ?
അതൊക്കെ
നമ്മളെ നെഞ്ചോട് ഇങ്ങനെ പിടിച്ച്, അതെ അങ്ങനെ പിടിച്ച് ആ ഇരിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം, ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്.
ഒരാശ്വാസം കിട്ടിയതുപോലെ ആയല്ലേ?
ഇതൊരു ഹെവി റിസ്ക്കായി പോയി. അപ്പോൾ ചെന്നപ്പോൾ ഞങ്ങൾ പെട്ടുപോയി എന്ന് പറയാം ചില സ്ഥലത്ത്.
ഉം.
സാറിൻ്റെ ഒരൊറ്റ ധൈര്യത്തിൽ മാത്രമാണ് പോയത്.
ഒരു അമ്മ കുഞ്ഞിനെ കരുതുന്ന പോലെ രക്ഷാപ്രവർത്തനം നടത്തിയ നമ്മൾ forest ഉദ്യോഗസ്ഥർ ആണ് ആ, നമുക്കിപ്പോൾ ഉള്ളത്. അപ്പം ആ, സാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നല്ലേ ഇന്നലെ? ആ ഓക്കെ.
അതെ അതെ.
അപ്പം എ- എങ്ങനെയായിരുന്നു പെട്ടെന്ന് അങ്ങനെ ഒരു ആക്ഷൻ പ്ലാൻ എടുക്കാൻ കാരണം?
ആ അമ്മയും കുട്ടിയെയും കണ്ടു. അമ്മ പറഞ്ഞു, എൻ്റെ മൂന്ന് കുട്ടികളും അച്ഛനും കാട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്.
ഉം. ആ.
അവർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഉം ഉം.
ഒരു വയസ്സും രണ്ട് വയസ്സും മൂന്ന് വയസ്സുള്ള കുട്ടിയാണ്.
ഉം ഉം.
അത് കേട്ടപ്പം ഒരു വിഷമം തോന്നി. എനിക്ക് നാല് കുട്ടികളാണ്, ചെറിയ കുട്ടികളുണ്ട്.
ഉം ഉം. ഉം ഉം.
അട്ടമല.
അപ്പോൾ ആ ഒരു വിഷമവും പിന്നെ എന്തിനും കൂടെ നിൽക്കുന്ന forest ജയന്ദ്രൻ forest, അനിൽകുമാർ, പിന്നെ എൻ്റെ റേഞ്ചിൽ തന്നെ വർക്ക് ചെയ്യുന്ന അനൂപ്, നമ്മൾ ആർ ആർ ടി അംഗമാണ്, കൽപ്പറ്റ ആർ ആർ ടി അംഗമാണ്.
ഉം. ആ. ഉം. ഉം ഉം.
ഞങ്ങളൊരു തീരുമാനമെടുത്തു, എൻ്റെ കയ്യിലാണ് ഇവരുടെയും സുരക്ഷിതത്വം.
അത് തന്നെ.
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആണ്. പക്ഷേ ഒരു നിമിഷം ഞാനതൊക്കെ മറന്നുപോയി.
ഉം ഉം.
സുരക്ഷിതത്വം എന്തും നമ്മൾ എന്താ പറയുക, ഒരു പ്രിക്കോഷൻ, ഒരു മുൻകരുതൽ.
Okay okay.
ആ എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല. ഞങ്ങൾക്ക് അത്യാവശ്യം അഭ്യാസികളാണ്, പക്ഷേ എന്നാലും എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല.
ഇത്തരത്തിലുള്ള ഈ കയർ കെട്ടി നിങ്ങൾ എങ്ങനെ അഭ്യാസങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നും? എങ്ങനെയാണ്?
ഞാനൊരു നാഷണൽ താരമാണ്, എയ്റ്റ് ഹൺഡ്രഡും വൺ തൗസൻഡ് ഒക്കെ ചെയ്യുന്ന ആളാണ്, ഒരു കരാട്ട അഭ്യാസിയൊക്കെയാണ്.
ആണല്ലേ? ആ.
പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഏജായി ഇപ്പോൾ ഏജായി എന്നാലും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ. റിസ്ക്കാണ്.
പക്ഷേ ഇവരും അത്യാവശ്യം സ്പോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, ഫിറ്റ്നസ് ഉണ്ട്.
ആ. ആ.
പക്ഷേ ഇതൊരു ഹെവി റിസ്ക്കായി പോയി. അപ്പോൾ ചെന്നപ്പോൾ ഞങ്ങൾ പെട്ടുപോയി എന്ന് പറയാം ചില സ്ഥലത്ത്.
ഉം ഉം.
പെട്ടുപോയി എന്നുള്ള സ്ഥിതി നമ്മൾ നമുക്ക് ജയേന്ദ്രനോട് ചോദിക്കും, ജയേന്ദ്ര മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് പറയും.
ആ ഹാ.
ജയേന്ദ്രൻ പറയും, സാറേ നോക്കാം.
ആ ഹാ.
നമ്മുടെ കുട്ടികളുടെ ആ ഒരു ഇത്, ആ ആ മൂത്ത കുട്ടിയെ കണ്ടപ്പോൾ തന്നെ നമുക്ക് തോന്നി, കാരണം ഇത് മറ്റേ കുട്ടികളുടെ രീതി വളരെ ദയനീയമായിരിക്കുന്നുണ്ട്.
ആ. ഉം.
അപ്പം ആ ഒരു ഇതിൽ ധൈര്യത്തിൽ ദൈവം, പിന്നെ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന. പിന്നെ അത് മാത്രമല്ല, അതിലുപരി ഇവിടെ വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുകയാണ്.
Yes yes.
ദുരന്തത്തിൽ ആദ്യത്തെ ദിവസം ആ ബോഡി എടുക്കുന്നതിൽ എനിക്ക് ഞങ്ങൾക്കും പങ്ക് ഒരാളെ ജീവൻ രക്ഷിക്കാൻ പറ്റിയിരുന്നു.
ഈ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തിരിച്ചു കയറാൻ പറ്റുമോ പറ്റുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നോ?
ഇറങ്ങിക്കഴിഞ്ഞ് കുട്ടികളെ കണ്ടപ്പോൾ എന്ത് നമ്മുടെ നമ്മുടെ ജീവൻ പോയാലും ശരി എങ്ങനെ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
ആ.
പിന്നെ അവിടെ ഒരു ബെഡ്ഷീറ്റ് പ്രത്യക്ഷപ്പെടുന്നു. ഞങ്ങളുടെ ഞങ്ങളുടെ തന്നെയാണ്, ബാഗിലുണ്ടായിരുന്നതാണ്. അത് കീറുന്നു, വെട്ടുന്നു.
ആണല്ലേ?
അതൊക്കെ പെട്ടെന്ന്.
ആ ബെഡ്ഷീറ്റ് കീറിയാണ് ആ കൊച്ചിനെ നെഞ്ചോട് ചേർത്തത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പം താങ്കളുടെ ആ ഒരു ഫോട്ടോയാണ് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ വൈറലായി പോയത്. അത് കാണുമ്പം എന്നാലും ഒരു ദുരന്ത മുഖത്ത് പ്രേക്ഷകർക്ക് ആകെ ഒരു സന്തോഷ വാർത്തയായിട്ടുള്ള ഇന്നലത്തെ ആ ഒരു വീഡിയോയും ചിത്രങ്ങളും.
പക്ഷേ ആ ആ ഒരു സാഹചര്യത്തിൽ അവരെ അവിടെ നിർത്തിയിട്ട് നമുക്ക് എന്ത് റിസ്ക് എടുത്താലും ഇവിടെ എത്തിക്കണം എന്നായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അത്രേ.
ഓക്കെ. ആ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയുണ്ടായിരുന്നു നമ്മളോട് ചേർത്ത് നിർത്തി കഴിഞ്ഞപ്പം? ആശ്വാസം.
വല്ലാത്തൊരു ഒരു അതെ, ഭയങ്കര ആശ്വാസമായിരുന്നു. പിന്നെ അതിനെന്തോ ഒരു ധൈര്യം പോലെ നമ്മളെ എടുത്തപ്പോൾ തന്നെ നമ്മളെ നെഞ്ചോട് ഇങ്ങനെ പിടിച്ച്, അതെ അങ്ങനെ പിടിച്ച് അത് ഇരിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം, ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്.
ഒരാശ്വാസം കിട്ടിയതുപോലെ ആയല്ലേ? ആ ഹാ ഹാ
പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ എല്ലാം അതുപോലെ തന്നെ.
ആ അവര് മൂന്ന് ദിവസമായിരുന്നല്ലേ ഭക്ഷണം കഴിച്ചിട്ട്?
ആ മൂന്ന് ദിവസമായി, മൂന്ന് നാലാമത്തെ ദിവസമാണ് നമുക്ക് കിട്ടുന്നത്.
ആണല്ലേ? ആ അപ്പോൾ അപ്പോഴും അവരുടെ ആരോഗ്യസ്ഥിതി ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
അതെ, വള ഭയങ്കര ക്ഷീണമായിരുന്നു.
ആ
പിന്നെ നമ്മൾ കാണുമ്പോൾ അടുപ്പിൻ്റെ ചുവട്ടിൽ തീ കാഞ്ഞ് നമ്മൾ സാറിൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്രെഡ് എടുത്തിട്ട് വേഗം കൊടുത്ത്.
നോർമലി അവരുടെ ഭക്ഷണം എന്താണ്?
അവർ കാട്ടിൽ നിന്ന് കിട്ടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളും പിന്നെ ആരെങ്കിലും ഒരാൾ വന്ന് കുറച്ച് അരിയൊക്കെ വാങ്ങിച്ചിട്ട് പോകും.
ആണല്ലേ? ആ ആണല്ലേ?
ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള അവരുടെ ഭക്ഷണം.
പക്ഷെ അത് വാങ്ങിക്കാൻ വരാനുള്ളൊരു സൗകര്യം അവർക്കുണ്ടായില്ല.
സാഹചര്യം ഉണ്ടാവാണ്ടായിപ്പോയി.
ആ ഹാ ഹാ
അതാണ് വരുന്ന വഴിയിൽ കല്ലിടിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അവർക്ക് ഇങ്ങോട്ടും അങ്ങോട്ടുമുള്ള വഴിയില്ല.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് ബന്ധുക്കളോ കൂട്ടുകാരൊക്കെ?
ആ വിളിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ഈ ഒരു സാഹചര്യത്തിലൂടെ എടുക്കാൻ പറ്റില്ല. നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ, അപ്പോൾ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ആ ഹാ ഉം ഉം.
അങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കാൻ തന്നെ നിൽക്കലില്ല. നമ്മൾ നമുക്ക് പറഞ്ഞ പണി എന്താ അത് ചെയ്തുകൊണ്ട് നിൽക്കുന്ന അത്ര.
ഇല്ല. ഓക്കെ ഓക്കെ ഒരുപാട് സന്തോഷം. സാറിന് പിന്നെ ഈ ഏരിയയെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആയല്ലേ?
ഹെൽപ്പുണ്ട്. ഞാനിവിടെ അഞ്ച് വർഷമായി. ആദ്യം രണ്ട് വർഷം ഈ കോളനിക്കാരൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലൂടെ കുറച്ചു കാലം വന്ന് ജോലി ചെയ്തിട്ട് പോയതാണ്, ഒരു രണ്ടായിരത്തി ഒരു വർഷം ഒന്നര വർഷത്തോളം.
ആണല്ലേ? ആ
അപ്പോൾ അതുകൊണ്ട് ഈ കോളനിയിലുള്ള എല്ലാ ആൾക്കാരും എനിക്ക് ഒരുമാതിരി അറിയാം. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് പക്ഷെ അറിഞ്ഞിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല.
ആ ഹാ
ഇവിടെ നമ്മളോട് സംസാരിക്കില്ല. നമ്മളെന്ത് ചോദിച്ചാൽ അവരിങ്ങനെ ഒരു സൈലൻ്റായി നിൽക്കുന്നൊരു പ്രതികരണമാണ്. പിന്നെ എനിക്ക് ആ ഏരിയനെ കുറിച്ച് നന്നായിട്ട് അറിയാം. എങ്ങനെ കുറച്ച് ഡീപ്പാണ്, ഇപ്പോൾ പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് എനിക്ക് സാറിനോടുള്ള ധൈര്യം, വേറെ ആരെങ്കിലും സാറില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ആ റിസ്കിന് മുതിരില്ല. എന്താ നിൽക്ക് നിൽക്കില്ല എന്നുള്ളതല്ല, എങ്ങാനും എന്തി പറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും എന്നെ എല്ലാ സൈന്യത്തിൻ്റെ നമ്മളെ എല്ലാ ആൾക്കാരും ഇവിടെ നിൽക്കുന്നിടയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നവും കൂടി വന്നാൽ പിന്നെ അതിൽ ബാ അതൊരു തലവേദന തലവേദന അല്ല, അതിലും വലുത് വരും പിന്നെ.
നിൽക്കില്ല അല്ലേ? തലവേദനയാവും അല്ലേ?
അപ്പം അതുകൊണ്ട് സാറിൻ്റെ ഒരൊറ്റ ധൈര്യത്തിൽ മാത്രമാണ് പോയത്. അതിൽ ഒരു നല്ല കാര്യമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു.
നിങ്ങൾ പോയല്ലേ?
ആ കുട്ടികളെ കാര്യം വളരെ ഒരു നല്ല ഇതിലെത്തിച്ചല്ലോ എന്നുള്ളൊരു ഒരു സന്തോഷമുണ്ട് വലിയ കാര്യത്തിൽ. പിന്നെ ഇപ്പോൾ അദ്ദേഹം പോകുന്നില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഇനി കാട്ടിലേക്ക് ഇനിയും അദ്ദേഹത്തിന് അവിടെ ഒരു പിന്നെ ഒരു വീട് വെക്കാൻ, വീടല്ല ഒരു ഷെഡ് കെട്ടാനുള്ള സ്ഥലം അവൻ കാണിച്ചു തരാമെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ
അപ്പോൾ അവിടെ ഡിപ്പാർട്ട്മെൻറ്റിനോട് ഞാൻ ഞങ്ങളെ സി സി എഫിനോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് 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 അംഗീകരിച്ച് തരാമെന്ന് പുള്ളി നോക്കട്ടെ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ
അത് കണ്ട അദ്ദേഹം പിന്നെ എങ്ങനെയെങ്കിലും അവർക്ക് അവിടെ തന്നെ സെറ്റിൽ ചെയ്ത് ഈ കുട്ടികളുടെ കാര്യമില്ല എന്തെങ്കിലും പിന്നെ ഇല്ല.
അവിടെ ഭീഷണിയുള്ള സ്ഥലമാണോ?
ഞാൻ ഈ മുണ്ടക്കൈ സെക്ഷനിലെ സെക്ഷൻ forest ഓഫീസറാണ്.
ആ ഹാ ആ ഹാ
എൻ്റെ പേര് വി എസ് ജയചന്ദ്രൻ. അപ്പം ഞങ്ങൾ രാ ഈ ഉരുൾപൊട്ടൽ കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെ വരുമ്പോൾ ഈ പാലത്തിൽ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അപ്പോൾ കോളനിയിൽ നിന്ന് മോളിൽ നിന്ന് ഒരു റിപ്പോർട്ടുണ്ട്, കോ ഏറാട്ടുകുണ്ട് കോളനിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് എത്രയും പെട്ടെന്ന് കടന്നു.
ഉം.
അപ്പോൾ ഈ പാലം കടക്കാൻ എന്ത് ചെയ്തിട്ടും കഴിയുന്നില്ല.
ആ ഹാ
അങ്ങനെ കഴിയാണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു നാല് മണിയായപ്പോൾ സാറ് ഒരു മൂന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് എന്തായാലും ഇത് കടന്നേ എനിക്ക് പറ്റൂ.
ഉം ഉം.
അപ്പം ഇങ്ങനെ റോപ്പിൽ ഇവിടുന്ന് അങ്ങ് ബോഡി അപ്പം തന്നെ പാ കയറൊക്കെ കെട്ടി റോപ്പിൽ ബോഡി കിടക്കുന്നുണ്ട്. കളക്ടറോട് പറഞ്ഞിട്ട് കളക്ടറിൽ നിന്ന് പെർമിഷൻ വാങ്ങിയിട്ടാണ് ഇങ്ങോട്ട് കടന്നത്. ഇങ്ങോട്ട് കടന്നപ്പോൾ തന്നെ ഏകദേശം ഈ സമയമായി, നാല് മണി അഞ്ച് മണി ഇന്ന്.
ഉം ഉം.
പിന്നെ ഇവിടുന്ന് നടന്നു അങ്ങ് നാല് കിലോമീറ്ററോളം കോളനി.
അത് ആക്ച്വലി സൂചിപ്പാറ ഫോൾസിന്റെ അടുത്തല്ലേ?
ആ അടുത്ത അല്ല അങ്ങോട്ടല്ല, ഈ കോളനി അങ്ങ് കിടക്കണേ.
ആ ഹാ ഹാ.
കോളനി പോയിട്ട് ക്ഷേമമൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ ചെല്ല ചെല്ലുന്ന സമയത്ത് അവിടുന്ന് ഈ ഒരു സ്ത്രീയും ഒരു ചെറിയ കുട്ടിയും നടന്നു വരുന്നുണ്ട് ഇങ്ങോട്ട്. അതിനെ കൂട്ടിക്കൊണ്ടുവരാൻ അങ്ങോട്ട് കൂട്ടി കാട്ടിലേക്ക് വിടാൻ വേണ്ടി ഒരു മൂന്നാല് സ്ത്രീകൾ വേറെയുണ്ട് കോളനിയിലത്തെ.
ആ. ആ ഹാ ഹാ.
അപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, സാറേ അവരെ കാട്ടിലേക്ക് പോകണം അവരെ അവരെ. അപ്പം അങ്ങനെ ഞങ്ങൾ അത്ര മൈൻഡ് ചെയ്തില്ല, ഞങ്ങൾ കാട്ടിലേക്ക് കൊണ്ടുപോയി വിടാൻ പോലെ ഞങ്ങളിപ്പോൾ കോളനി. അപ്പോൾ കോളനിയിൽ എല്ലാവർക്കും സുരക്ഷിതമാണെന്ന് വെച്ചപ്പോൾ കുഴപ്പമില്ല, എല്ലാവരും വലിയ സുഖമായിട്ടങ്ങ് നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉരുൾപൊട്ടലെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ എല്ലാം അറിഞ്ഞിട്ടുണ്ട് സാറേ എന്ന് പറയണു.
ആ.
അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഇവിടുന്ന് തീരുമാനം വന്ന് അവരെ കോളനിയിലേക്ക് മാറ്റി താമസിപ്പിക്കണം, അവിടെ സുരക്ഷിതമല്ല, അതുകൊണ്ട് അവർക്ക്.
ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടുത്തെ എസ്റ്റേറ്റത്തെ മാനേജറെ വിളിച്ചിട്ട് പറഞ്ഞു, മാനേജർ ബംഗ്ലാവ് ബംഗ്ലാവല്ല അയാളെ പാടിയൊന്ന് ശരിയാക്കണം.
ഉം. ഉം ഉം.
അപ്പോൾ ആ പാടിയിലേക്ക് അദ്ദേഹത്തെ ഈ കോളനിയിലുള്ള സ്റ്റാഫിന് ആൾക്കാർ ഇരുപത്തിരണ്ടായിരം അങ്ങോട്ട് മാറ്റി മാറ്റി പാർപ്പി.
ഉം ഉം. ആ ഹാ.
ആ ഇരുപത്തിരണ്ട് ആളില്ല, അതിൽ ഇരുപത്തിരണ്ട് ആ ഇരുപത്തിരണ്ട് കിട്ടി, മുപ്പത്തിരണ്ട് പേരിൽ മൊത്തം ഉണ്ട് അവിടെ.
ആ ഹാ.
അപ്പോൾ അങ്ങനെ തിരിച്ചു വന്ന് ഒക്കെ കൂടെ അവർക്ക് അവർക്കുള്ള ഭക്ഷണവും ഇതൊക്കെ ആക്കി കഴിഞ്ഞ് പിന്നെ പിന്നെ ബുധനാഴ്ച ഒക്കെ റെഡിയാക്കി. വ്യാഴാഴ്ച രാവിലെ ഞാൻ പിന്നെ അവർക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും കൊടുക്കാനുള്ള ഡോക്ടറെയും കൂട്ടിയിട്ട് ഇവിടുന്ന് പോകുമ്പോൾ ഈ തലേദിവസം കടന്നു പോയ സ്ത്രീ ആ കുഞ്ഞിനെയും കൊണ്ട് പിന്നെയും തിരിച്ച് കാടിൻ്റെ ബൗണ്ടറിയിൽ നിൽക്കുന്നത് കണ്ടു.
ആണല്ലേ? ഒറ്റപ്പെട്ട് നിൽക്കുന്നു.
അപ്പം ഞാൻ അപ്പം ആ ഒറ്റയ്ക്ക് അപ്പം നമ്മളോടൊന്നും അവർ സംസാരിക്കുന്നില്ല, അന്നുമില്ല അതിൻ്റെ മുമ്പും ഇല്ല. അപ്പം എന്താ കാര്യം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഒന്നും മിണ്ടുന്നില്ല.
ആ.
അങ്ങനെ ഞാനെന്ത് വേണ്ടത് കോട്ടേഴ്സിലേക്ക് വിളിച്ച് പിന്നെ പാടിയിലേക്ക് കൊണ്ടുപോയിട്ട് ബിസ്ക്കറ്റും വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ചെറിയ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്കത് അതിൻ്റെ നാല് വയസ്സോ അഞ്ച് വയസ്സേ ഉള്ളൂ ഈ മൂത്തതിന്, അതിനെയും കൊണ്ടാണ് ഈ തള്ളങ്ങനെ വലിച്ചു കടന്ന് കൊണ്ടുപോകണം.
ഉം. ആ ഹാ.
അപ്പം എന്നോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇതിൻ്റെ ചെറിയ മൂന്ന് കുട്ടികൾ താഴെയുണ്ടെന്ന്. അപ്പം എനിക്ക് സങ്കടമായി. അപ്പം അതെന്താ ഒരു പ്രശ്നം എന്നുള്ളത് അറിയാം. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി അരി കിട്ടാനില്ല എന്നുള്ള ആ കണ്ടീഷനിലാണ് അവരെ തിരഞ്ഞ് ഞങ്ങളൊരു ഇരുപത് മീറ്റർ റോപ്പും വാങ്ങി സാറിൻ്റെ ധൈര്യത്തിൽ, സാർ റേഞ്ച് ഓഫീസറാണ്, അങ്ങനെ സാറിൻ്റെ ഇതിൽ ഞങ്ങൾ പോയി അവരെ രക്ഷിച്ച് കൊണ്ടുവന്ന് ഒരു നാല് മണിക്കൂറോളം എടുത്ത് അവിടെ എത്താൻ വേണ്ടി.
ആ ഹാ ഹാ. ആ. ആണല്ലേ?
കാട്ടിക്കണം ഭയങ്കര ഡീപ്പ് മല കുത്തനെ ഇറങ്ങി ആ കെട്ടി കെട്ടി ഇങ്ങനെ ഇറങ്ങിയ അത്രയും ഇരുപത് മീറ്ററുള്ള റോപ്പ് നമുക്ക് എത്തൂലല്ലോ.
അപ്പൊ റോപ്പ് മോളിൽ കെട്ടി ഇറങ്ങിയല്ലേ? ആ ഹാ ഹാ ഹാ.
അങ്ങനെ അത് മാറ്റി കെട്ടി മാറ്റി കെട്ടി അങ്ങനെ രാത്രി ഒമ്പതര പത്ത് മണിയായി ഞാൻ തിരിച്ച് സ്റ്റേഷനിൽ.
ആ ഹാ.
ഏഴര മണിയോടുകൂടി ഞങ്ങൾ ഓപ്പറേഷൻ പൂർത്തീകരിച്ചു.
പൂർത്തീകരിച്ചല്ലേ?
രാവിലെ ഒരു ചെറിയൊരു ഭക്ഷണം എന്താ കഴിച്ചു.
ആ.
കുട്ടികൾ വളരെ സുരക്ഷിതമായി എത്തി. കുട്ടികളുടെ കാര്യം മാത്രം ആലോചിച്ചു.
ആ, കുട്ടികളിപ്പോഴും സേഫ് ആണല്ലോ?
ഓ സേഫ് എല്ലാ കാര്യം ഇന്ന് വരെയുള്ള ഇപ്പോൾ വരെയുള്ള കാര്യങ്ങൾ ഫുള്ള്.